ടോട്ടലായിട്ട് ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു രണ്ട് ബെഡ്റൂമിലെ ഒറ്റ നില വീടാണ്. ഒറ്റ നില വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് കൂടുതൽ റൂംസ് വേണമെന്നുണ്ടെങ്കിൽ മേളിലേക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻ വിട്ടിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി, ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ആയാലും എല്ലാം തന്നെ ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഇപ്പം നമുക്കിതിനകത്ത് തടിപ്പണികളെല്ലാം ഇവർ തന്നെ തടിയെടുത്ത് ആ രീതിയിൽ പണിയിച്ചെടുത്തതാണ് കേട്ടോ. നമുക്കിത് മുൻവശം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. രണ്ട് വണ്ടികളെ കയറ്റി പാർക്ക് ചെയ്യാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് യാർഡിലും സൈഡിലും എല്ലാം സ്ഥലമുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം കാരേറ്റിന് സമീപമാണ്. നമ്മുടെ എം സി റോഡിൽ കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് നഗരൂർ പോകുന്ന റൂട്ട്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പം കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വരിക. അത് ഏകദേശം രണ്ടര കിലോമീറ്റർ വരുമ്പോൾ ചെറുക്കരം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തെത്തും. ചെറുകാരം പാലം കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇടത്തോട്ടൊരു ക്ഷേത്രത്തിലേക്കുള്ളൊരു ആർച്ചുണ്ട്. അതുവഴി കറക്റ്റായിട്ട് നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റോഡ് ഫ്രണ്ടേജിൽ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ്. ഇതാ ഈ ഉപയോഗിച്ചിരിക്കുന്ന തടിപ്പണികളൊക്കെ പ്ലാവിൻ തടിയും മഹാഗണിയും ആഞ്ഞിലിയുമാണ് നമുക്ക് കട്ടളയ്ക്കും വാതിലുമൊക്കെ എല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതിലിതാ ഈ കാണുന്നത് പോലെ തന്നെ സീലിങ്ങിലൊക്കെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാവുന്ന രീതിയിലുള്ള വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. എല്ലാ ജനലുകളിലും ബ്ലൈൻഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഒത്തിരിയധികം ഫാൻസി ലൈറ്റുകളും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നല്ല കയറി വരുമ്പം തന്നെ ചെറിയ വീടാണെന്നുണ്ടെങ്കിലും നല്ലൊരു പ്രീമിയം ഫിനിഷ് തരുന്ന രീതിയിലാണ് നമുക്കിതിനകത്തുള്ള ലൈറ്റിംഗ് എല്ലാം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെയായിട്ട് നമ്മുടെ വാഷ് ഏരിയ വരും. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇതുപോലുള്ള മെറ്റീരിയൽസ് എല്ലാം തന്നെ ഹിൻഡ്വെയറിൻ്റെ സാനിറ്ററി ഫിറ്റിംഗ്സ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ കിച്ചണിലേക്ക് വരുമ്പോൾ ഇതുപോലൊരു ഡോർ കൊടുത്തിട്ടുണ്ട്. സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്കുള്ള സ്പേസ് എല്ലാം അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഈ ഭാഗങ്ങളിൽ തന്നെ ഇതുപോലുള്ള ഫാൻസി ലൈറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. അത്യാവശ്യം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് യാർഡ് തന്നെയാണ്. പിൻവശത്തേക്ക് നമുക്ക് എന്തെങ്കിലും ചെടികളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു അടുക്കളത്തോട്ടമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും ചെയ്യാവുന്ന രീതിയിൽ സ്ഥലം നമുക്ക് വീടിന് ചുറ്റും കാണാൻ സാധിക്കും. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള സ്പേസും കൂടെ ചേർത്ത് ടോട്ടലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊരു പതിമൂന്ന് സെൻറ്റായിട്ടും ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളിന്ന് പറയുന്ന വിലയിൽ കുറച്ചുകൂടെ മാറ്റം ഉണ്ടാവും. പിന്നെ ഇതിലിതാ എല്ലാ റൂമുകളിലും ദേ ആ ഒരു നമ്മുടെ ഹാളിലും ഡൈനിങ് സ്പേസിലും നമ്മുടെ ബെഡ്റൂമുകളിലും ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് റൂമുകളിലും ഇതുപോലുള്ള കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമായോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ ഹിൻഡ്വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതിനകത്തുള്ള ലൈറ്റ് അതുപോലെ വയറിംഗ് ഒക്കെ നോക്കുകയാണെങ്കിലും എല്ലാം തന്നെ പ്രീമിയമാണ്. അതായത് വയറിംഗ് ഒക്കെ ഫിനോലെക്സും നമുക്കിതാ ഈ സ്വിച്ചസ് ഒക്കെ തന്നെ ലെഗ്രാൻഡിൻ്റെ സ്വിച്ചസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഒരു ബജറ്റ് ഫ്രണ്ട്ലി വീടാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഉടമയായിട്ട് കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇതുപോലൊരു ടവർ റൂം കൊണ്ടുവന്ന് കെട്ടി നിർത്തിയിരിക്കുവാണ്. അതായത് ഇനി ഭാവിയിൽ നമുക്കിവിടെ രണ്ട് റൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള പ്രൊവിഷൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കി, ഒരു ബാത്റൂമിനുള്ള ഒരു പ്രൊവിഷൻ ഈ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ബെഡ്റൂം ചെയ്യാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി തന്നെ ചെയ്യാവുന്നതാണ്. ഈ ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ളൊരു ബാത്റൂമിൻ്റെ പ്രൊവിഷനും നമുക്കിവിടെ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇത് പോകെ നമുക്ക് ദേ കാണുന്ന ആ ഒരു വീടും വിൽപ്പനയ്ക്കുള്ളതാണ്. അത് വന്നിട്ട് ഏകദേശം മൂന്ന് വർഷം പഴക്കമുള്ള വീടാണ്. അത് ഇതേ പ്രോപ്പർട്ടിയുടെ ഉടമയുടെ മാതാപിതാക്കളുടെ വീടാണ്. അപ്പോൾ അവർ ആ ഒരു പ്രോപ്പർട്ടിയും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും വാങ്ങിക്കാം. ഈ വീടാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ചേർത്ത് വീണ്ടും കുറച്ച് സ്ഥലം തൊട്ടപ്പുറത്തായിട്ടൊരു പ്ലോട്ട് കിടപ്പുണ്ട്. അതും കൂടെ ചേർത്ത് ഇതിൻ്റെ കൂടെ ചേർത്ത് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ പതിമൂന്ന് സെൻറ്റിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഈ കാണുന്ന അപ്പോൾ നമ്മളതൊരു ആറേ മുക്കാൽ സെൻറ്റ്, അത് പോയിട്ടപ്പോൾ എത്ര, ഏകദേശം ഒരു അഞ്ചേ കാല ആറ് സെൻറ്റ് അത്രയും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ ചേർത്ത് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ചെറിയ രീതിയിലുള്ള പ്രൈസിൽ വേരിയേഷൻ വരും. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. എന്തായാലും ആ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ വില കുറയുന്നുണ്ടാവും, കുറച്ച് കുറച്ചുകൂടെ പഴക്കമുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.